നിർമ്മിത ബുദ്ധിയുടെ കാലത്തും പ്രാധാന്യം കുറയാതെ ചുമരെഴുത്തുകൾ. അടിമുടി മാറിയ പ്രചാരണ രീതികളാണ് തിരഞ്ഞെടുപ്പ് കാലത്ത് പുതിയ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ രാഷ്ട്രീയ പാർട്ടികൾ പരീക്ഷിക്കുന്നത്. പ്രചരണം സൈബർ ചുമരുകളിലേക്ക് ചേക്കേറിയെങ്കിലും ഇന്നും പ്രാധാന്യം നഷ്ടപ്പെടാത്ത ചുമരെഴുത്ത് എന്ന കല തിരികെ വന്നിരിക്കുന്നു എന്നതാണ് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. ചുമരെഴുത്തിന്റെ പ്രാധാന്യം മങ്ങിയിട്ടില്ലെന്നും പ്രാധാന്യം ലഭിക്കുന്നുണ്ടെന്നും ചുമരെഴുത്തുകാർ പറയുന്നു.
പിന്നെ ജനമനസ്സിൽ ഒരു പ്രത്യേക സ്വാധീനമുണ്ട്. തന്നെയുമല്ല, പിന്നെ വർഷങ്ങളായിട്ട് ഞാൻ എല്ലാ ഇലക്ഷനും ചുവരെഴുതാൻ എന്നെ ആൾക്കാർ വിളിക്കാറുണ്ട്, ഞാൻ പോയി ചെയ്യാറുണ്ട്. അത് ഒരു ഇന്ന പാർട്ടി എന്നില്ല, ഏത് പേർക്കും. ഞാൻ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ആ രീതിയിലങ്ങ് ചെയ്തു പോകുന്നു. പിന്നെയുള്ളത് ഏറ്റവും ജനങ്ങളെ സ്വാധീനിക്കുകയും ഏറ്റവും കൂടുതലായിട്ട് പിന്നെ ഒരു എന്നാ ജനങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുകയും ചെയ്യാവുന്ന ഒരിതാണ് ചുവരെഴുത്ത്.
മുന്നണികൾ ചുമരെഴുത്തിന് വലിയ പ്രാധാന്യം നൽകുന്നത് കലാകാരന്മാർക്ക് വലിയൊരു ആശ്വാസമാണ്. നിർമ്മിത ബുദ്ധിയുടെ കാലത്ത് മനുഷ്യന്റെ കഴിവുകൾക്ക് പ്രാധാന്യം നൽകുക എന്നതും നല്ല കാര്യമാണ്. തിരഞ്ഞെടുപ്പ് പ്രചരണം പ്ലാസ്റ്റിക് മുക്തമാക്കുന്നതിന് സംസ്ഥാന ശുചിത്വ മിഷൻ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു എന്നതും ചുമരെഴുത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. News bureau, Pala.